പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 മാർച്ച് മാസം 1, കൊല്ലവർഷം 1200, കുംഭമാസം 17, ഹിജറ വർഷം 1446, ഷാബാൻ 29 ശനിയാഴ്ച. മനുഷ്യൻ പരസ്പരം പിണങ്ങുന്നതും തെറ്റുന്നതും തെറ്റ് ചെയ്തതുകൊണ്ടല്ല, മറിച്ച് തെറ്റിദ്ധാരണകൾ കൊണ്ടാണ്. തെറ്റുകൾ തിരുത്താം, പക്ഷേ തെറ്റിദ്ധാരണകൾ തിരുത്താൻ പാടാണ്. കുത്തുകൊണ്ട മുറിവ് പെട്ടെന്നുണങ്ങും, എന്നാൽ കുത്തുവാക്കുകൊണ്ടുണ്ടായ മുറിവ് ഉണങ്ങാൻ ധാരാളം സമയമെടുക്കും. നമ്മുടെ മൂല്യങ്ങളുടെ യഥാർത്ഥ പ്രതിഫലനമാണ് നമ്മുടെ സ്വഭാവം. ആർക്കും കവർന്നെടുക്കാൻ സാധിക്കാത്തതും നമ്മുടെ സ്വഭാവം തന്നെ. ബുദ്ധിമുട്ടുള്ള നിമിഷങ്ങളിൽ നമ്മൾ വീഴണോ എഴുന്നേൽക്കണോ എന്ന് നമ്മുടെ സ്വഭാവം തീരുമാനിക്കുന്നു. അതുപോലെ തന്നെയാണ് പരസ്പര ബഹുമാനം, വിശ്വാസം, ബന്ധങ്ങൾ എന്നിവ നേടുന്നതിനുള്ള താക്കോൽ നമ്മുടെ സ്വഭാവത്തിന്റെ ഗുണനിലവാരമാണ്. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.